കേരളത്തിലെ പച്ച മനുഷ്യൻ എന്നറിയപ്പെട്ടിരുന്ന പരേതനായ പ്രൊഫസർ ശോഭീന്ദ്ര സാറിന്റെ സ്മരണാർത്ഥം ശോഭീന്ദ്രൻ ഫൗണ്ടേഷൻ കേരളത്തിലെ ഹരിതഭവനം, ഹരിതഗ്രാമം എന്നിങ്ങനെ കേരളത്തിൽ സ- പ്രകൃതിയെ സംരക്ഷിക്കുന്ന ധാരാളം പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ കീഴിൽ ഇപ്പോൾ കേരളത്തിൽ ഒക്ടോബർ ഒമ്പത് പത്ത് തീയതികളിൽ kozhikode വെച്ച് നടക്കുന്ന കേരള ഫെസ്റ്റിന്റെ ഭാഗമായിട്ട് ട്രിബ്യൂട്ട് ബൈ സ്റ്റോറീസ് എന്ന സംഘടനയുമായി സഹകരിച്ച് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വൃക്ഷത്തൈ നട്ടുകൊണ്ട് അതിനോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ഇന്ന് നമ്മൾ ഇൻസെർച്ചിന്റെ ടീമംഗങ്ങൾ നമ്മൾ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്. ഇന്ന് നമുക്ക് ഇവിടെ അതിഥിയായി ലഭിച്ചിരിക്കുന്നത് ഖത്തറിലെ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖനായ അബ്ദുൾ റഊഫ് കൊണ്ടോട്ടി സാറാണ്. ലോക കേരള സഭയുടെ മെമ്പറാണ്. Best social work worker award നേടിയ ആളാണ്. നോർക്ക സ്പെഷ്യൽ അവാർഡ് നേടിയ ആളാണ്. പ്രസിഡന്റ് പ്രവാസി ലീഗൽ സെല്ല്, തിരുവനന്തപുരം എയർപോർട്ടിന്റെ അഡ്വൈസറാണ്. Life member of Kerala Economic Association. അങ്ങനെ ഒരുപാട് മേഖലകളിൽ പ്രവർത്തിക്കുന്ന അദ്ദേഹത്തെ തന്നെ നമുക്ക് ഇതിനു വേണ്ടി ലഭിച്ചിരിക്കുകയാണ്. ഇത് ഉദ്ഘാടനം ചെയ്യുന്നത് ആ, റഊഫ് സാഹിബും ആ, നമ്മുടെ പ്രസിഡന്റ് നസീർ സാഹിബുമാണ്. അപ്പൊ നമുക്ക് ആദ്യം വളം ഇടുകയാണ്. ആ, ഓക്കെ, ഇതാണ് ചടങ്ങ്. ഓക്കെ, ഇത് നമ്മൾ
വളമല്ലേ?
നമ്മൾ വളം ഇടുകയാണ്.
ഞാൻ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ചെടി നടണം.
ഇത് നമ്മളെ ഐക്യദാർഢ്യം.
നന്ദി, നമസ്കാരം.